നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. America യിൽ മലയാളി പെൺകുട്ടി വെടിയേറ്റ് മരിച്ച വാർത്ത ഏറെ ഞെട്ടലോടെയാണ് Pravasi Malayali കൾ കേട്ടത്. ഇപ്പോഴിതാ America യിൽ നിന്ന് മറ്റൊരു ദാരുണമായ സംഭവത്തിന്റെ വാർത്തയാണ് പുറത്തുവരുന്നത്. America യിലെ സ്കൂളിൽ സഹപാഠികളെ വിദ്യാർത്ഥി വെടിവെച്ചു കൊന്നു എന്നുള്ളതാണ് ആ വാർത്ത. America യിൽ നിന്നാണ് ദാരുണമായ സംഭവത്തിന്റെ വാർത്ത പുറത്തുവരുന്നത്. 15 വയസ്സുകാരനായ വിദ്യാർത്ഥിയുടെ വെടിയേറ്റ് 3 പേർ കൊല്ലപ്പെടുകയും 8 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തതായി മിഷിഗൺ പോലീസ് അറിയിച്ചു. മിഷിഗൺ ഹൈസ്കൂളിലാണ് ദാരുണമായ സംഭവം അരങ്ങേറിയത്. വിദ്യാർത്ഥിയെ സ്കൂളിൽ വെച്ച് തന്നെ അറസ്റ്റ് ചെയ്തതായി പോലീസ് അറിയിച്ചു. പരിക്കേറ്റവരിൽ ഒരാൾ അധ്യാപികയാണ്. സംഭവത്തിൽ അമേരിക്കൻ പ്രസിഡന്റ് ജോ ബൈഡൻ ഞെട്ടൽ രേഖപ്പെടുത്തി. America അഭിമുഖീകരിക്കുന്ന പ്രത്യേക അവസ്ഥയെന്നാണ് മിഷിഗൺ ഗവർണർ ഗ്രേറ്റ്ചൻ വിറ്റ്മർ വിശേഷിപ്പിച്ചത്. വടക്കൻ ഡിട്രോയിറ്റിൽ നിന്നും 65 കിലോമീറ്റർ അകലെയുള്ള മിഷിഗൺ ഓക്സ്ഫോർഡ് ഹൈസ്കൂളിലാണ് തോക്കുമായെത്തിയ വിദ്യാർത്ഥി തന്റെ സഹപാഠികൾക്ക് നേരെ വെടിയുതിർത്തത്. പ്രകോപനത്തിനുള്ള കാരണം എന്താണെന്ന് ഇതുവരെയും വ്യക്തമായിട്ടില്ല. 14, 17 വയസ്സുള്ള 2 പെൺകുട്ടികളും 16 വയസ്സുള്ള ആൺകുട്ടിയുമാണ് കൊല്ലപ്പെട്ടത്. പരിക്കേറ്റവരിൽ 2 പേരെ ശസ്ത്രക്രിയയ്ക്ക് വിധേയരാക്കിയതായും മറ്റാറുപേരുടെ നില ഗുരുതരമല്ലെന്നുമാണ് പോലീസ് അറിയിച്ചത്. 15 മുതൽ 20 തവണ വിദ്യാർത്ഥി വെടിയുതിർത്തതായാണ് പോലീസ് കണ്ടെത്തൽ. ഇന്നലെയും America യിൽ നിന്ന് മറ്റൊരു ദാരുണമായ വാർത്ത കേട്ടാണ് മലയാളികൾ ഉണർന്നത്. America യിൽ മലയാളി പെൺകുട്ടി വെടിയേറ്റ് മരിച്ചു എന്നുള്ളതായിരുന്നു ആ വാർത്ത. മാവേലിക്കര നിരണം സ്വദേശി മറിയം സൂസൻ മാത്യുവാണ് മരിച്ചത്. ഏറെ ഞെട്ടലോടെയാണ് ഈ വാർത്ത Pravasi Malayali കൾ അറിഞ്ഞത്. 1995 മുതൽ മസ്കറ്റിലെ ഒമാൻ ടെലികമ്മ്യൂണിക്കേഷനിൽ ജോലി ചെയ്തു വരികയായിരുന്ന ബോബൻ മാത്യു തോമസിന്റെ ഏകപുത്രിയായിരുന്നു കൊല്ലപ്പെട്ട മറിയം സൂസൻ. മസ്കറ്റ് ഇന്ത്യൻ സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയായിരുന്നു മറിയം സൂസൻ. 12 വർഷവും ഇന്ത്യൻ സ്കൂളിൽ പഠനം പൂർത്തിയാക്കിയതിനു ശേഷം 5 മാസങ്ങൾക്ക് മുൻപാണ് മറിയം സൂസൻ അലബാമയിലേക്ക് മാതാപിതാക്കളോടൊപ്പം പോയത്. പൂർവ്വ വിദ്യാർത്ഥിയായിരുന്ന മറിയം സൂസൻ മാത്യുവിന്റെ മരണത്തിൽ Muscat Indian school principal doctor Rajeev Kumar Chauhan അഗാധമായ ദുഃഖം രേഖപ്പെടുത്തി. മാതാവ് ബിൻസി മാത്യു 2002 മുതൽ ഒമാൻ ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിലുള്ള റോയൽ ആശുപത്രിയിൽ നഴ്സായി ജോലി ചെയ്തു വരികയായിരുന്നു. 2020-ലാണ് ഇവർ America യിലേക്ക് തൊഴിൽ സംബന്ധമായി കുടിയേറിയത്. കാൽ നൂറ്റാണ്ടിലേറെ മസ്കറ്റിലെ പ്രവാസ ജീവിതത്തിന് ശേഷമാണ് ബോബൻ മാത്യുവും കുടുംബവും America യിലേക്ക് കുടിയേറ്റം നടത്തിയത്. ദിവസങ്ങൾക്ക് മുൻപ് America യിൽ മലയാളി വെടിയേറ്റ് മരിച്ച വാർത്തയും ഏറെ ഞെട്ടലോടെയാണ് നാം കേട്ടത്. ഡാലസ് കൗണ്ടിയിലെ മസ്കറ്റ് സിറ്റിയിൽ ബ്യൂട്ടി സപ്ലൈ സ്റ്റോർ നടത്തി വരികയായിരുന്ന സാജൻ മാത്യു ആയിരുന്നു കൊല്ലപ്പെട്ടത്. News desk, Pravasi Malayali.